ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാവാ. ഞാൻ പറഞ്ഞിട്ട് ഏട്ടത്തിന്റെ അവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് കസിൻസും വന്നിട്ടുണ്ടായി. എന്റെ സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ടായി, കസിൻസും ഉണ്ടായി. ഇത് റെഡോ പോകുന്നതിന്റെ ഇടയിൽ ഇവിടെ വന്നത്. അപ്പോൾ ഞമ്മളിവിടെ നിന്നിട്ട് ഓറും നിന്നിനാ ഞാൻ. മാഷാ അല്ലാ, ഏട്ടത്തി രാത്രിക്ക് നല്ല അടിപൊളി ഫുഡാക്കിയിട്ടുണ്ടായി. ഞമ്മ രാത്രിയല്ലേ വന്നോൾക്ക്, ഉച്ചക്കും കുറച്ച് ഗസ്റ്റ് എല്ലാം ഉണ്ടായി. അപ്പോൾ ഞമ്മക്ക് അതേ ഫുഡ് മതി, ഞങ്ങൾ പറഞ്ഞു അതേ ഫുഡ് മതി, അതേ ഹോളിൽ കസിൻസ് എല്ലാം ഉണ്ടാകുമ്പോൾ വരാത്ത വന്നതല്ലേ നിൽക്കാൻ. എന്നിട്ട് ഓള് പുഡിങ്ങും ഐസ്ക്രീമും നിലയൊക്കെ എല്ലാം A to Z ആക്കിന്. അങ്ങനെ ദാ പുള്ളന്മാർ ഫുള്ള് ഡാൻസ് കളിക്കുന്നതും കളിയിലും പൊലിസിലും ചിരിക്കുന്നതും പൊളക്കുന്നെല്ലാം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് എന്റെ ആങ്ങളെയും കൂടി ഞാൻ ഡാൻസ് ഇതെല്ലാം കളിക്കാൻ. അങ്ങനെ പിന്നെ ഇപ്പോൾ കഥ പറഞ്ഞ് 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 രാത്രി 12 മണിയായി. അങ്ങനെ നല്ല ചായ ആക്കാൻ എന്നിട്ട് ഞങ്ങളെല്ലാവരും പോയിട്ട് കിച്ചണിൽ ചായ ആക്കിയിട്ട് വന്നു. പിന്നെ കിടക്കുന്ന സീനല്ലേ, എടെ കിടക്കുന്ന എടെ കിടക്കുന്ന കുച്ചിലടക്കം ബെഡിട്ടിട്ട് കിടന്നിനാ ഞാൻ. ആടെ ഇട്ട്, റൂമിലിട്ട്, രണ്ട് ബെഡ്റൂമിലിട്ട്, ഹാളിലിട്ട്, കൊട്ടിലിട്ട്, കിച്ചണിലടക്കം ബെഡിട്ടിട്ട് കിടന്നു ഞങ്ങൾ. മാഷാ അല്ലാ, ലൈഫിലെല്ലാം മറക്കാൻ കഴിയാത്ത മൊമെന്റാവും ഇതെല്ലാം. കസിൻസ് എല്ലാം പണ്ട് ചെറുപ്പത്തിൽ നിന്ന പോലെ ഇപ്പോൾ വലുതാകുമ്പോഴെല്ലാം എല്ലാവരും മാപ്പിളന്റെ നല്ല വന്നിട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വേറെ തന്നെ ഒരു പൊലിസാണ്. അങ്ങനെ പിന്നെ ഞാൻ ഫുൾ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിന്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോസ് നോക്കണം. അപ്പോൾ thanks for watching, bye bye. ഇനി എന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ റെഡായിട്ട് കമന്റ് ആക്കാവേ. ഓക്കെ.